Hi all, welcome back to my channel. യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നവർക്ക് പല തരത്തിലുള്ള കണ്ടന്റ് ആണല്ലേ. നമ്മൾ പല ഇംഗ്ലീഷ് ചാനലുകൾ നോക്കുന്ന ടൈമിലുണ്ടാവും ഓരോ തരത്തിലുള്ള ഗെയിംസ്, ചലഞ്ചിങ് ഗെയിംസ് പോലത്തെ പല തരത്തിലുള്ള അങ്ങനെയുള്ളത് പബ്ലിക്കായിട്ട് തന്നെ പൊതുനിരത്തിൽ വെച്ചുകൊണ്ട് ചെയ്യുന്നത്. പിന്നെ ചില ആൾക്കാർ ഇതുപോലെ ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ട് വന്ന് അതൊന്ന് ടച്ച് ചെയ്താൽ അതിനുള്ള എന്തെങ്കിലും മിഠായിയോ കാര്യങ്ങളോ ഉണ്ടാവും, അങ്ങനെയുള്ളത്. അല്ലാതിരുന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് ഒന്നിക്കില്ല ഹാൻഡിക്യാപ്ഡ് ആയിട്ട് അങ്ങനെ ഓരോ സംഭവങ്ങൾ കാണിച്ചുകൊണ്ട് അവരെ ഹെൽപ്പ് ചെയ്യുമോ ആരെങ്കിലും, അങ്ങനെ ഒരു ഹെൽപ്പിംഗ് മൈൻഡുള്ള ആൾക്കാരുണ്ടോ അങ്ങനെ നോക്കിയിട്ട് അവർക്കൊക്കെ ഒരു സമ്മാനം കൊടുക്കല്, അങ്ങനെയുള്ള പലതരത്തിലുള്ള ചലഞ്ചിങ് ഗെയിംസ് ആയിട്ട് ചെയ്യുന്ന ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റർ ഉണ്ട് നമ്മുടെ യൂട്യൂബിൽ. പക്ഷെ മലയാളത്തിൽ ഇത്തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. എന്തൊക്കെയോ പ്രാങ്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലുള്ള കാര്യങ്ങൾ കുറച്ച് കുറവാണ്. അതിനിടയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കണ്ടൊരു വീഡിയോ നന്നായിട്ട് വൈറലായിട്ട് തന്നെ ഉണ്ട് ഈ ഒരു വീഡിയോ. അപ്പൊ അങ്ങനെ കണ്ട ടൈമിൽ ഞാൻ ആ വീഡിയോ നോക്കി, അതിൽ മെയിനായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു പദമുണ്ട്. ആ ഒരു പദമാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, അത് എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത് എന്നുള്ളത്. അപ്പൊ എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്ത് കാണിക്കാം, അതിനുശേഷം എനിക്ക് പറയാനുള്ളത് പറയാം.
അത് നിന്നോ. ഏ ഇത് യൂട്യൂബ് ചാനൽ പരിപാടിയാണ്.
ഇതെന്നാ ഇത് പരിപാടി? ഓ, യൂട്യൂബ് ചാനൽ.
യൂട്യൂബ് ചാനൽ പരിപാടി. ആ ആ.
വേറെല്ലാം നിങ്ങൾക്ക് എന്തല്ലോ ഹറാമും അങ്ങനെയല്ലേ നേരെ വീട്ടിൽ. വേറെല്ലാം നിങ്ങൾക്ക് എന്തല്ലോ ഹറാമും അങ്ങനെയല്ലേ നേരെ വീട്ടിൽ പോയ മതി, വിട്ട് വിട്ട് പോയേ. ആ ആ പോ പോ മതി, സ്കൂൾ വിട്ടാ കുഞ്ഞുങ്ങൾ വീട്ടിൽ പോ. YouTube channel.
അപ്പൊ ഈ ഒരു പദം ടീച്ചർ ഉപയോഗിച്ചിട്ടുള്ള ഹറാം എന്നുള്ള ആ ഒരു പദം അത് അവിടെ വന്നത് കൊണ്ട് കുറെ പേര് എന്ന് വെച്ചാൽ രണ്ട് വിഭാഗം തന്നെയായിട്ട് പറയുന്നുണ്ട്. ഒന്ന് ടീച്ചറെ ഭാഗത്തും ഒന്ന് ടീച്ചറെ കുറ്റം പറഞ്ഞുകൊണ്ട് വേറൊരു ഭാഗവും അങ്ങനെ വന്നിട്ടുണ്ട്. എനിക്ക് ഈ ഒരു വീഡിയോ കണ്ട ടൈമിൽ മനസ്സിലാക്കാൻ പറ്റിയ കാര്യം എന്ന് പറയുന്നത്, ഞാൻ ആ ടീച്ചറുടെ ഭാഗമാണ് ശ്രദ്ധിച്ചത്. കാരണം ടീച്ചർ നോക്കുന്ന ടൈമിൽ ഒരു യുവാവ് വന്നിട്ട് അവിടെ നിൽക്കുന്നു, തൊട്ടടുത്തുള്ളത് തൻ്റെ സ്കൂളിലെ കുട്ടികളുമാണ്. അപ്പൊ അങ്ങനെയാകുന്ന ടൈമിൽ ഇവർക്ക് ഒരു ചെറുനാരങ്ങ കൊടുത്തിട്ട് അത് ഒരു മുഖത്തൊരു ഭാവ വ്യത്യാസം പോലും ഇല്ലാതെ കഴിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു അമ്പത് രൂപ കൊടുക്കുമെന്നാണ് അവന്റെ ചലഞ്ച്, ആ യൂട്യൂബറെ ചലഞ്ച്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചെയ്യാനാണ് കുട്ടികൾ വിചാരിക്കുന്നത്. കാരണം ഈ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ അവർ കാണുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അവർക്ക് പ്രശ്നമില്ല. പക്ഷെ അതേപോലെ തന്നെ ഇവരുടെ ഈ ഒരു വീഡിയോയും കാര്യങ്ങളും ടീച്ചർ കാണണമെന്നില്ല. ഇപ്പൊ ടീച്ചർ ഭാഗം നമ്മൾ നോക്കുന്ന ടൈമിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്, ടീച്ചർ കാണുമ്പോൾ ഒരു അന്യപുരുഷൻ തൻ്റെ സ്കൂളിലെ പെൺകുട്ടികളുമായിട്ട് സംസാരിക്കുന്നു. ഓക്കെ, ആ ടൈമിൽ ടീച്ചർ വിചാരിക്കാം, നമ്മളൊക്കെ പല തവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, സ്കൂളിൽ കോളേജൊക്കെ കേന്ദ്രീകരിച്ച് ഒരുപാട് പേര് മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. അതുപോലെ എന്തെങ്കിലും കാര്യമാണ് ഈ കുട്ടിയൊക്കെ കൊടുക്കുന്നതെങ്കിലോ, മേ ബി അങ്ങനെ ആയിരിക്കാമെങ്കിലോ, വേറൊരാൾ വന്നിട്ട് കൊടുക്കുന്ന ഒരു സാധനം ഒരു കുട്ടി വാങ്ങിക്കുന്നു, അപ്പൊ അതിൽ ടീച്ചർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അങ്ങനെ എന്തെങ്കിലും ഒരു മോശപ്പെട്ട കാര്യങ്ങളാണോ അവിടെ നടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് ആ ടീച്ചർക്ക് തന്നെയാണ്. പിന്നെ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്ക് തന്നെയാണ് പോകേണ്ടത്. വഴിവക്കിൽ നിന്ന് ഇതുപോലുള്ള സംസാരങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കൂട്ടം കൂടി നിന്നിട്ട്, അല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്ക് പോകുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ടീച്ചർമാർ തീർച്ചയായും ചോദിച്ചിരിക്കും, ചോദിച്ചിരിക്കണം. നമ്മളൊക്കെ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ കുറച്ച് ടൈം ഒരു അഞ്ച് മിനിറ്റ് അങ്ങോ ഇങ്ങോ തെറ്റിക്കഴിഞ്ഞാൽ വിളിച്ച് ചോദിക്കും അല്ലേ? ടീച്ചറോട് തന്നെ വിളിച്ച് ചോദിക്കാൻ എത്ര മണിക്കാണ് സ്കൂൾ വിട്ടിട്ടുള്ളത്, എപ്പോഴാണ് അവർ എത്തുക എന്നൊക്കെയുള്ളത് വിളിച്ച് ചോദിക്കും. അല്ല, ഒരു വണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഡ്രൈവറെ വിളിച്ച് ചോദിക്കും. അപ്പം നമ്മൾ ഓരോരുത്തർക്കും അതിൻ്റെതായിട്ടുള്ള ഉത്തരവാദിത്തം കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്കൂളിലേക്ക് വിട്ടു കഴിഞ്ഞാൽ ആ വണ്ടിയിലെ ഡ്രൈവറോടടക്കം അവർക്കടക്കം ഉത്തരവാദിത്തമുണ്ട് കറക്റ്റ് ടൈമിൽ വീട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെയാണ് സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ട് കുട്ടികൾ ആരെങ്കിലും പൊതുനിരത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ടീച്ചർക്ക് ചോദിക്കാം. അത് തന്നെയാണ് ഇവിടെയും നടന്നിട്ടുള്ളത്. പക്ഷെ അതിൽ ടീച്ചർ പറഞ്ഞേക്കുന്നത് ഈ ഹറാം എന്നൊരു വാക്ക് ഉപയോഗിച്ചുകൊണ്ട് ടീച്ചർക്ക് ചെറിയ തോതിലെങ്കിലും മറ്റുള്ളവരുടെ വിരോധം പിടിച്ചു പറ്റിയിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഈ ഒരു വീഡിയോന്റെ താഴെ തന്നെയായിട്ടൊരു കമന്റ് വന്നിട്ടുണ്ട്. ആ ഒരു കമന്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ ഒരു കാര്യം പറയുന്നതിന് മുന്നേ തന്നെ എൻ്റെ മൈൻഡിൽ പോയൊരു കാര്യം തന്നെയാണ് ഈ കമന്റിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എടുത്ത് പറയുന്നത്. കാരണം ഇവർ അവിടെ സ്കൂളിൽ ഓണാഘോഷത്തിന്റെ ടൈമിലൊക്കെ നിൽക്കുന്ന ടൈം ടീച്ചേഴ്സിനോട് പറയാണ് ഇത് നമുക്ക് ഹറാമാണെന്നുള്ളത്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു പരിപാടി വന്നിട്ടുണ്ടെങ്കിൽ മുസ്ലിം സമൂഹത്തിലുള്ള ആളുകൾക്ക് സ്റ്റേജിൽ പോലും കയറാൻ വേണ്ടി പാടില്ല, അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ സ്ട്രിക്റ്റ് ആയിട്ട് നോക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഹറാമാന്നും ഇന്നത് ഹലാലാണ് എന്നൊക്കെ കേൾക്കുന്ന ടീച്ചറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് മറ്റു പലതൊക്കെ നിങ്ങൾക്ക് ഹറാമല്ലേ എന്നുള്ള ആ ഒരു പദം ടീച്ചർ ഉപയോഗിച്ചത്. അത് ടീച്ചറെ കുറ്റം പറയാൻ വേണ്ടിയിട്ടൊന്നും പാടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒന്ന് ഹറാമാക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കുട്ടികൾ അതേ ലെവലിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ ഈ അന്യപുരുഷനുമായിട്ടും സംസാരിക്കാൻ പാടില്ല, അതും ഹറാം തന്നെയാണ്. അപ്പൊ ഒരു കാര്യത്തിൽ മാത്രം നമ്മൾ ഹറാമ് പറഞ്ഞാൽ പോരാ, ചെയ്യുന്നുണ്ടെങ്കിൽ അതേ രീതിക്ക് തന്നെ അങ്ങോട്ടും പോകണം. അപ്പോൾ ആ ഒരു കാര്യം ഈ കുട്ടികളോ അല്ലെങ്കിൽ പേരൻസോ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് ടീച്ചർ മറ്റുള്ള പലതും നിങ്ങൾക്ക് ഹറാമല്ലേ എന്നുള്ള കാര്യം പറഞ്ഞേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ലാസ്റ്റ് ടീച്ചർ പറയുന്നുണ്ട് കുഞ്ഞുങ്ങൾ വേഗം വീട്ടിൽ പോകണം എന്നുള്ളത്. ടീച്ചർ ആ പറഞ്ഞതിനോട് ഒരിക്കലും ടീച്ചർ തെറ്റ് പറയാൻ വേണ്ടിയിട്ടാവില്ല. ഇനി ഹറാം എന്ന പദമാണ് ഉപയോഗിച്ചതെങ്കിൽ നോ പ്രോബ്ലം. ഇതിന് മുന്നേ ടീച്ചർ ഇതുപോലുള്ള പദങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് ഇവിടെയും അത് പറഞ്ഞിട്ടുണ്ടാവുക. പ്രത്യേകിച്ച് മുസ്ലിം കുട്ടികളാണ് അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു പദം ഉപയോഗിച്ച് പറഞ്ഞിട്ടുള്ളത്. അതിന് ടീച്ചറെ വർഗീയത ഉണ്ടാക്കിയിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. ചിലപ്പോഴൊക്കെ നമ്മൾ പലരുടെയും വായിൽ നിന്ന് അറിയാതെ എന്തെങ്കിലും ഒരു വാക്ക് വീണു പോകും. അതേപോലെ പെട്ടെന്ന് പറയാൻ പറ്റിയ വാക്ക് നിങ്ങൾക്ക് ബാക്കിയുള്ളതൊക്കെ ഹറാമല്ലേ, പോകാൻ നോക്ക് വീട്ടിലേക്ക് മക്കളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു തെറ്റും പറയാൻ വേണ്ടി പറ്റില്ല. പെട്ടെന്ന് അങ്ങ് വായിന്ന് വീണുപോയ വാക്കാണ്. അതിന്റെ തുമ്പും പിടിച്ച് ഇങ്ങനെ ആ ടീച്ചറെ കുറ്റം പറയാൻ നിന്ന് കഴിഞ്ഞാൽ എവിടെയാ ശരിയാവുക? പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു സംഭവം ഈ യൂട്യൂബർ കൈകാര്യം ചെയ്ത രീതി വളരെ നന്നായിട്ടുണ്ട്. കാരണം സൗമ്യമായിട്ട് കൊണ്ട് ചിരിച്ചങ്ങ് നിൽക്കുകയാണ് ചെയ്തത്. അല്ലാതെ ഒന്ന് ട്രിഗറായിട്ട് അതെന്താ എടുത്താൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊന്ന് ഗുൽമാലാക്കിയിട്ടുണ്ടെങ്കിൽ അത് വേറൊരു പ്രശ്നമായിട്ട് വന്നേനെ. അതൊന്നും ചെയ്യാതെ ടീച്ചർക്ക് ടീച്ചറുടേതായിട്ടുള്ള ബഹുമാനം കൊടുത്തുകൊണ്ട് തന്നെ ആ ഒരു യൂട്യൂബർ അവിടെ നിന്ന് ചില കാര്യങ്ങളിൽ നമ്മൾ മൗനം പാലിക്കണമെന്ന് പഠിച്ചിട്ടില്ലേ, അത് തന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ആ കാര്യത്തിൽ മൗനം പാലിച്ചുകൊണ്ട് അതങ്ങ് ഒതുങ്ങി. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ടീച്ചർ പറഞ്ഞത് മോശമായി പോയി, ആ കുട്ടികളെ വഴക്ക് പറഞ്ഞ രീതി ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നാളെ വേറൊരു ടീച്ചർ ഇതേ അവസ്ഥയിൽ മക്കളെ കണ്ടു കഴിഞ്ഞാൽ എന്താ വിചാരിക്കാം? ആ ആ ടീച്ചർ ഇപ്പം എയറിലായിട്ടാണ് ഉള്ളത്, അങ്ങനെ പറഞ്ഞതുകൊണ്ട് മെയിൻ ചെയ്യാണ്ട് പോയേക്കാം. അങ്ങനെ ഒരു ടീച്ചർ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം നമ്മുടെ സമൂഹത്തിന് തന്നെയാണ്. അവർക്കുള്ള ഉത്തരവാദിത്വം അവർ നിർവഹിച്ചു, അത്രേ ഉള്ളൂ. അങ്ങനെ കരുതിയാൽ മതി. അതിൻ്റെ പിന്നിൽ വേറെ ഒന്നും ചേർത്തിട്ട് ഒരു പ്രശ്നമാക്കേണ്ട ആവശ്യമില്ല.